അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹദഹു അല്ലദീ നസറ അബ്ദ വഅയ്യദ ജുന്ദ വസ്സലാത്തു വസ്സലാമു അലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി മുഫീന അഹദ അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നാഥനായ റബ്ബ് തആല നമുക്കൊരുപാട് വെള്ളിയാഴ്ച ദിവസത്തെ വരവേൽക്കാൻ അല്ലാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ അപരാധങ്ങളെയും നാഥനായ റബ്ബ് തആല എല്ലാം പൊറുത്തു തരട്ടെ. ഇനിയുള്ള കാലം നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും ജഗന്നിയന്താവായ ജഗദീശ്വരനായ അല്ലാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനമാണ്. ഓരോ വ്യക്തിക്കും അവന്റെ സുരക്ഷക്കും അതുപോലെ അവന്റെ ഓരോ കാര്യങ്ങൾക്കും ജീവിക്കാനുള്ള ഉറപ്പ് ലഭിക്കുമ്പോഴാണ് അവന്റെ മനുഷ്യാവകാശമായി അവനെ പ്രഖ്യാപിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും അഭിപ്രായവും അതുപോലെ അവന്റെ മതത്തിന്റെ ഓരോ സംരക്ഷണവും അപാര്യതയും അവന് ലഭിക്കുമ്പോഴാണ് അവന് മനുഷ്യ അവകാശം നേടിയെടുക്കാൻ സാധിക്കുന്നത്. ആ രാജ്യത്ത് അവന് മനുഷ്യാവകാശം നൽകുന്നുണ്ട് എന്ന് നമുക്കൊക്കെ പറയാൻ സാധ്യമാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഭക്ഷണത്തിന്റെ പേരിലും വസ്ത്രത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലും നമ്മുടെ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന എത്രയോ വലിയ സംഘടനകൾ, എത്രയോ വലിയ കലാപങ്ങൾ നമ്മൾ നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു അന്തരീക്ഷങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവർ, മതത്തിന്റെ പേര് പറഞ്ഞ്, വർഗത്തിന്റെ പേര് പറഞ്ഞ്, ഭക്ഷണത്തിൽ ഉപ്പ് കുറഞ്ഞതിന്റെ പേരിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞ് ആൾക്കൂട്ട കൊലപാതകം നടന്ന ഇന്ത്യ രാജ്യത്ത് എങ്ങനെയാണ് നമുക്ക് മനുഷ്യ അവകാശം ഉണ്ട് എന്ന് നമുക്ക് എങ്ങനെയാണ് പറയാൻ സാധ്യമാവുക? പ്രിയപ്പെട്ടവർ, താഴ്ന്ന ജാതിക്കാരന്റെ നിഴൽ ഉയർന്ന ജാതിക്കാരന്റെ ശരീരത്തിൽ പതിഞ്ഞതിന്റെ പേരിൽ അവനെ കൊലപാതകം നടത്തിയ, അക്രമം നടത്തിയ രാജ്യത്ത് എങ്ങനെയാണ് മനുഷ്യാവകാശം നേടിയെടുക്കാൻ പറ്റുമെന്ന് നമുക്കൊക്കെ പറയാൻ സാധ്യമാവുക? നമുക്കറിയാം, 1992 ഡിസംബർ 6-ന്റെ സായാഹ്നങ്ങളിൽ ഇന്ത്യൻ മുസൽമാൻ നെഞ്ചുവിരിച്ച് നമസ്കരിച്ച ബാബരി മസ്ജിദിന്റെ തങ്കത്തായിക കുളങ്ങൾ ചില ഫാസിസ്റ്റ് സംഘടനാ ശക്തികൾ തച്ച് തകർത്ത് തരിപ്പണമാക്കിയ ഡിസംബർ 6-ന്റെ മായാത്ത ഓർമ്മകളിലാണ് പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു ഡിസംബർ 6-നാണ് 462 വർഷം ഇന്ത്യൻ മുസൽമാൻ നമസ്കരിച്ച ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയത്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ആ ബാബരി മസ്ജിദ് തകർത്ത ആ പള്ളി പിന്നെ രാമക്ഷേത്രം പണിയണമെന്ന് പ്രഖ്യാപിക്കുകയും അതുപോലെ അതിൽ അക്രമം നടത്തിയ കുറ്റവാളികളെ വിട്ടയക്കുകയും ചെയ്ത ആ സംഭവം നമുക്കൊക്കെ അറിയുന്നതാണ്. എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നമുക്ക് മനുഷ്യ അവകാശം നേടിയെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പു പറയാൻ സാധ്യമാവുക? എന്നാൽ പ്രിയപ്പെട്ടവരെ, 6-ാം നൂറ്റാണ്ടെന്ന് പറയുന്ന ചരിത്രകാരന്മാർ ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിച്ച ഇരുണ്ട യുഗത്തിൽ ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കടന്നു വന്ന സന്ദർഭം പ്രിയപ്പെട്ടവരെ, പെണ്ണിനും മദ്യത്തിനും മയക്കുമരുന്നിനും വ്യഭിചാരത്തിനും ആ രാജ്യത്തിന് വേണ്ടി സമുദായം കുത്തൊഴുക്കിലേക്ക് കടന്നു പോകുമ്പോൾ ഓരോ സമുദായത്തിൽപ്പെട്ട ഓരോ വ്യക്തികൾ അക്രമവും അരാജകത്വവും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്ന ആ സന്ദർഭം തനിക്ക് പിറന്നത് പെൺകുഞ്ഞാണെന്ന് കാലേ കൂട്ടി കണ്ടറിഞ്ഞ് ആ പെൺകുട്ടിയെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി കറുകറുത്ത കരിമ്പാറ കൊണ്ട് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ തലക്കടിച്ച് കൊന്നിരുന്ന ആ കാലഘട്ടത്തിലാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. പാതിരാത്രി കടന്നു പോകുന്ന പെണ്ണിന്റെ പാദസരത്തിന്റെ കിലുക്കത്തിന്റെ താളങ്ങൾ കൊണ്ട് നിലാവിന്റെ നിറം കണ്ട് പാട്ടുപാടി നടന്നിരുന്ന പശ്ചാത്തല കാട്ടാള സമൂഹത്തെ കേവലം 23 വർഷങ്ങൾ കൊണ്ട് ലോകത്തിന്റെ ഉന്നതമായ ഉത്തുംഗമായ പദവിയിലേക്ക് ആനയിച്ച ആറ്റൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പഠിപ്പിച്ചു തന്നൊരു മനുഷ്യാവകാശമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് മനുഷ്യാവകാശം പഠിപ്പിച്ചു തരാൻ അള്ളാഹുവിന്റെ ഹബീബ് കൊണ്ടുവന്നൊരു ഗ്രന്ഥമുണ്ട്. അതാണ് പരിശുദ്ധമായ വിശുദ്ധമായ ഖുർആൻ. ആ വിശുദ്ധമായ ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മനുഷ്യാവകാശത്തെ കുറിച്ച് വളരെ വ്യക്തമായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് പട്ടിയുടെ പേരിൽ, പശുവിന്റെ പേരിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവന്റെ മതം നോക്കി, അവന്റെ ജാതി നോക്കി അവനെ ആക്രമിക്കുന്ന ഒരു സന്ദർഭമാണ്. നമുക്ക് എങ്ങനെയാണ് നമുക്ക് മനുഷ്യാവകാശം നേടിയെടുക്കാൻ പറ്റുമെന്ന് പറയുക? നമ്മൾ പറഞ്ഞില്ലേ, ബാബരി മസ്ജിദിന്റെ ആ വിധി വന്നപ്പോൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകുന്ന ഈ പ്രത്യയശാസ്ത്രത്തിൽ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് നമുക്ക് മനുഷ്യാവകാശം നേടിയെടുക്കാൻ പറ്റുക? മനുഷ്യാവകാശത്തിന്റെ പച്ചയായ ലംഘനമാണ് തകർത്ത് തരിപ്പണമായി കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓരോ പള്ളികൾ തകർക്കാൻ വേണ്ടി ഓരോ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അല്ലാഹുവിന്റെ ഈ പരിശുദ്ധമായ പള്ളിയിൽ ഇരുന്നുകൊണ്ട് മനസ്സുരുകി നാഥനായ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് നമ്മുടെ ദുആ ആണ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു നമ്മുടെ എല്ലാ കലാലയങ്ങളെയും നമ്മുടെ മസ്ജിദിനെയും നമ്മുടെ എല്ലാ മദ്രസകളെയും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും നല്ലതുപോലെ നമുക്ക് സംരക്ഷിക്കാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി കൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്നാ അക്രമകും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അല്ലാഹു അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, നിങ്ങളെ ഞാൻ ഒരു പെണ്ണിൽ നിന്നും ഒരു ആണിൽ നിന്നുമാണ് നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത്, നിങ്ങളെ ഞാൻ പടച്ചിട്ടുള്ളത് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നിട്ടോ നമ്മുടെ പല ഗോത്രങ്ങളും പല വർഗങ്ങളും നമ്മൾ ആക്കിയിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കൊരു തിരിച്ചറിവുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നീഗ്രോ വംശമുണ്ട്, കോക്കസോയിഡുണ്ട്, മംഗളോയിഡുണ്ട്, അങ്ങനെ പല വർഗങ്ങളിൽപ്പെട്ട ആളുകളും നമുക്കറിയാം. മനുഷ്യരിൽ പല നിറത്തിലുള്ള ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ഈ ആയത്തിൽ വളരെ വ്യക്തമായി അല്ലാഹു പറയുന്നുണ്ട്, നിങ്ങളിൽ ഏറ്റവും വലിയ ബഹുമാന്യൻ എന്ന് പറയുന്നത്, നിങ്ങളിൽ ഏറ്റവും ബഹുമാന്യൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ ഭക്തിയുള്ളവനാണ്. നിങ്ങളിൽ കളറുകളിൽ പല വ്യത്യാസങ്ങളും ഉണ്ടാകും. കറുപ്പ് കളറുള്ളവരുണ്ടാകും, അതുപോലെ ചുവന്ന കളറുള്ളവരുണ്ടാകും, അതുപോലെ വെള്ള കളർ ഉള്ളവരുണ്ടാകും. അങ്ങനെ പല നിറത്തിലുള്ള വ്യക്തികളെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ അവന്റെ പരിശുദ്ധമായ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളിൽ ഏറ്റവും വലിയ ബഹുമാനം എന്ന് പറയുന്നത് നിങ്ങളിൽ അല്ലാഹുവിന്റെ അടുക്കൽ തഖ്വയുള്ളവരാണെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മനുഷ്യാവകാശത്തെ കുറിച്ച് ഖുർആൻ പറയുന്നു, അവിടെ കളർ വ്യത്യാസമില്ല. നമുക്കറിയാം, നമ്മുടെ പരിശുദ്ധമായ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വരുമ്പോൾ നമ്മുടെ അടുക്കൽ സമ്പന്നനുണ്ടാവും, പണക്കാരനുണ്ടാവും, വെള്ളക്കാരനുണ്ടാവും, കറുത്തവനുണ്ടാവും, പല നിറത്തിലുള്ള വർണ്ണവർഗ വ്യത്യാസമില്ലാതെ പല ആളുകളും നമ്മുടെ സ്വത്തിൽ അണിനിരക്കുന്നുണ്ടാകും. പക്ഷേ പരിശുദ്ധമായ ഇസ്ലാം മനുഷ്യാവകാശത്തെ കുറിച്ച് എത്ര ലളിതമായിട്ടാണ് നമുക്കൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മളൊക്കെ നമ്മുടെ മനുഷ്യാവകാശത്തെ കുറിച്ച് നമുക്കൊരു മോചനം ലഭിക്കാൻ, നമുക്കൊരു രക്ഷ ലഭിക്കാൻ.
അള്ളാഹുവിനോട് നമ്മൾ സദാസമയത്ത് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, ഞങ്ങളുടെ ഭരണാധികാരികളെ പരിശുദ്ധമായ ഇസ്ലാമിന് അനുകൂലമാക്കുന്ന നല്ല നല്ല സാഹചര്യങ്ങൾ ഒരുക്കുന്ന നല്ല ഭരണകർത്താക്കളെ ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ശത്രുക്കളെ മിത്രങ്ങളാക്കണേ നാഥാ. അള്ളാഹുവേ, മുസ്ലിം സമുദായം പല രാജ്യങ്ങളിലും പല പ്രയാസങ്ങൾ നേരിടുകയാണ് റബ്ബേ, നീ രക്ഷപ്പെടുത്തണേ നാഥാ, നീ രക്ഷ നൽകണേ അല്ലാ. അള്ളാഹുവേ, എത്രയോ സഹോദരന്മാരാണ് അരുകൊല ചെയ്യപ്പെടുന്നത് ഭക്ഷണത്തിന്റെ പേരിൽ, ബീഫിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ എത്രയോ സഹോദരങ്ങളാണ് റബ്ബേ. പീഡനങ്ങളും യാതനകളും വേദനകളും പ്രയാസങ്ങളും നൊമ്പരങ്ങളും കണ്ണുനീരുമായിട്ട് മുന്നോട്ട് പോകുന്നത് റബ്ബേ. അല്ലാഹുവേ, നീ രക്ഷ നൽകണേ അല്ലാ, നിന്റെ സംരക്ഷണം നൽകണേ നാഥാ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മുസ്ലിം സമുദായത്തെ നീ പരാജയപ്പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, നല്ല ഭരണാധികാരികളെ ഞങ്ങൾക്ക് നൽകണേ നാഥാ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അവരുടെയൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ മരണപ്പെട്ടു പോയവരുണ്ട് പുറത്തു കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, അവരുടെ മണ്ണറകളെ മണ്ണിറയാക്കി പ്രകാശിപ്പിക്കണേ നാഥാ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ കടമുള്ളവരുണ്ട്, പ്രയാസമുള്ളവരുണ്ട്, എല്ലാവർക്കും റബ്ബേ നീ ഖൈറിന്റെ മാർഗങ്ങൾ തുറന്നു കൊടുക്കണേ നാഥാ. റബ്ബേ, നീ എല്ലാവരെയും കാക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ റഹ്മാനെ.